ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളും കുറച്ച് ഫുഡടിയൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പത്തിരിയും ബീഫും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കണ വീഡിയോയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പതിവ് പോലെ തന്നെ പാത്തു ഇതേ പത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടാണ് കഴിക്കണത്. അപ്പോൾ കട്ടൻ ചായ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇന്ന് കട്ടൻ ചായയാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇന്ന് സൺഡേ വ്ളോഗാണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറൊരു വിശേഷമുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ ലിവിങ് റൂമിലെ ഒരു വോളാണ് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് പെയിൻ്റ് അടിച്ചേക്കണ കാരണം പിള്ളേരൊക്കെ ആകെ കുത്തി വരച്ച് ആകെ ഇത് വൃത്തികേടാക്കിയേക്കാണ് ഈ വോള്. അപ്പോൾ തോന്നി ഈ വോളൊന്ന് ഇത്തിരി മനോഹരമാക്കിയാലോന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിൽ കുറച്ച് പെയിൻറ്റിങ് ചെയ്യാൻ പോവാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരാൾ വരും. അപ്പോൾ അത് ചെയ്യണത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യണ പയ്യൻ ആദ്യം വന്നിട്ട് ഈ വോള് എന്തൊക്കെയോ കുറേ ചിരണ്ടൊക്കെ ചിരണ്ടി അതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് മിനുസപ്പെടുത്തിയിട്ടാ വോള്. അതിന് ശേഷം ദേ ഇതുമാതിരത്തെ ഒരു പെയിൻറ്റ് ഇത് ഫുള്ളും ഇങ്ങനെ അടിച്ചിട്ടാ. അപ്പോൾ ദേ ഇത് കണ്ട ഈ വോളിൽ മൊത്തം ഈ പെയിൻറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെ അത് അങ്ങനെ കുറേ എന്തൊക്കെയോ കുറേ കൂട്ടി കാര്യങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് വല്ല പിടുത്തമൊന്നും ഇല്ലാത്ത കാരണം എനിക്ക് വിശദീകരിക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ മൊത്തത്തിൽ ആ വോളിൽ ഈ കളറിങ്ങനെ ചെയ്യുക കേട്ടോ. ശരിക്കും ഈ കളറല്ല കേട്ടോ ഇതിൻ്റെ ലാസ്റ്റത്തെ സ്റ്റേ സ്റ്റേജിൽ വരുന്നത്. പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ ഇതെന്തൊക്കെയോ ഇങ്ങനത്തെ ഓരോരോ പെയിൻറ്റുകളൊക്കെ ചെയ്ത് അങ്ങനെ എന്തൊക്കെയോ ചെയ്യണ്ടായിരുന്നേ. അതിന് ശേഷമാണ് പിന്നെ പല പല ഘട്ടങ്ങളായിട്ടാണ് ഇത് ചെയ്യണത്. അതിന് ശേഷം പിന്നെ അതേ ഇത് കണ്ട ഇതുമാതിരി ഇങ്ങനെ എന്തോ ഒരു സെല്ലോ ടേപ്പ് പോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ അതിങ്ങനെ പല ഡിസൈനിലിങ്ങനെ ഒട്ടിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ലഞ്ച് ടൈം ആയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇന്ന് നമ്മൾ കുഴിമന്തിയായിരുന്നു വാങ്ങിയത്. അപ്പോൾ നമ്മൾ പാർസലാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ കാര്യം വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അവർ പണി ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളതിൻ്റെ പുറമെ ഇങ്ങനെ നിൽക്കണ കാരണം കിച്ചണിൽ പണിയൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്ന് നമ്മൾ കുഴിമന്തി പാർസലായിട്ട് വാങ്ങിയിട്ടാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ കുഴിമന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ആ ബിരിയാണി പോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് കുഴിമന്തി. അപ്പോൾ ഈ കുഴിമന്തിയിൽ നമ്മുടെ മയോണൈസും ടൊമാറ്റോ ചട്നിയും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ കഴിക്കണത്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുഴിമന്തി. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിയതാട്ടോ ഇത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇവരതേ കുറച്ച് ടാങ്കൊക്കെ കലക്കി അതൊക്കെ കുടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ദേ ആ പയ്യൻ അവിടെ വീണ്ടും അടുത്ത കോട്ട് പെയിൻറ്റിങ് നടത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വേറെ കളറാണ്, അതിൽ നിന്നും മാറ്റം വന്നിട്ട്. അപ്പോൾ ഈ ക്യാമറയിൽ അല്ലെങ്കിൽ വീഡിയോയിൽ എത്രമാത്രം കളറ് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ശരിക്കും അങ്ങോട്ട് അത്ര വ്യക്തമാവുന്നില്ല ഇതിലെ കളറ്, നേരിട്ടുള്ള കളറും വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പയ്യൻ ഈ പെയിൻറ്റ് മൊത്തം ഈ വോളിൽ ഇനി അതിങ്ങനെ മൊത്തം അടിക്കും കേട്ടോ. അത് പെയിൻറ്റ് ചെയ്യല്ല ചെയ്യണേ, എന്തോ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ മൊത്തത്തിൽ എന്തോ ഇങ്ങനെ ഇതാക്കുകയാണ് ചെയ്യണേ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ആ സ്റ്റിക്കർ പോലത്തെ ആ സാധനം അത് ഒലിച്ച് കളയുമെന്ന് തോന്നണം. അതിനാണ് അത് ആ സാധനം അതിങ്ങനെ സെല്ലോ ടേപ്പ് പോലെ ഇങ്ങനെ ഒട്ടിച്ച് വച്ചേക്കണത്. അപ്പോൾ നമുക്ക് ഇവരുടെ ഈ പെയിൻറ്റിങ്ങൊക്കെ ഇങ്ങനെ കണ്ട് നിൽക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് വളരെ രസകരമായിട്ടാണ് അവരിതൊക്കെ ഓരോന്ന് ചെയ്യണത്. അപ്പം നമ്മുടെ ആദ്യം ഇരുന്നേച്ച വോളും ഇപ്പോഴത്തെ വോളും തമ്മിൽ നോക്കുമ്പോൾ വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇനി ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ നമ്മൾ ചായയും കുറച്ച് സ്നാക്സൊക്കെ ആയിട്ട് ആ പയ്യനൊക്കെ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പയ്യൻ ദേ ഇവിടെ നമ്മുടെ പെയിൻറ്റിങ്ങൊക്കെ മൊത്തം തീർത്ത് ഇപ്പോൾ സ്റ്റിക്കർ ഉരിക്കണ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കണത്.
ഹലോ, അപ്പം അതെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടി ഇറങ്ങിയേക്കോ കേട്ടോ. അപ്പോൾ ആ പയ്യനുണ്ടായ കാരണം ഇന്ന് പുറത്തേക്ക് പോകാനേ പറ്റിയില്ല. ഇപ്പോഴാണ് അത് പോയത്. ആ നല്ല മഴയുണ്ട്, നല്ല മഴ പുറത്ത്. ഇപ്പം ദേ ഇതേ അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ നമ്മുടെ വോള്. അപ്പം അതിൻ്റെ മുഴുവൻ വർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ലൈൻ കണ്ട ഇതിലേൽ അവർക്ക് എന്തോ കളർ ചെയ്യാനുണ്ട്. അപ്പം അതിന്ന് ചെയ്യാൻ പറ്റില്ല, ഇത് ശരിക്കും ഉണങ്ങിയിട്ട് വേണം ചെയ്യാൻ. അപ്പം അത് ഇനി അടുത്ത ദിവസം ചെയ്യുള്ളൂ. പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അപ്പം ഞങ്ങൾ പുറത്ത് പോവുകയാണ്. അപ്പം ഈ പയ്യനുണ്ടായ കാരണം ഇപ്പം ഇന്ന് പുറത്തൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം അതിങ്ങനെ പണി ഇപ്പോഴാണ് പോയത്. ഇപ്പോഴല്ല, ഒരു അഞ്ചര ആറ് മണിയായി അത് പോയപ്പോൾ. അപ്പം ഇപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. എവിടെയെന്ന് തീരുമാനിച്ചിട്ടൊന്നുമില്ല, എവിടെയെങ്കിലും എറണാകുളത്ത് എവിടെയെങ്കിലും അങ്ങനെ പോകണം. പിന്നെ നല്ല മഴയുണ്ട് പുറത്ത്. അപ്പം അതുകൊണ്ടിട്ട് നടന്ന് പുറത്തിറങ്ങി നടന്ന് കാണാനുള്ള കാഴ്ചകൾക്കൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും പോകാം, സൺഡേ അല്ലേ. അപ്പോൾ അതുകൊണ്ട് പിള്ളേരായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോവാം, ഡിന്നർ കഴിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ പോകാം കേട്ടോ. ഇത് കണ്ട നല്ല മഴയുണ്ട്. പാത്തു എന്തിനാണ് ഇപ്പം ഇറങ്ങിയത്? ഇങ്ങോട്ട് കയറ്.
ഉണ്ടോ? കാണാൻ പറ്റൂല ഇരുട്ടായതുകൊണ്ട്. പാത്തുങ്ങ് വാ, എന്തിനാന്നാ മഴ പെയ്യണ്, ഇങ്ങോട്ട് പോര്. റാസ് കാണിക്കണ നോക്കി. ആ റാസിനെ എപ്പോ നോക്കിയാലും ബോള് തട്ടല പണി. കണ്ട കാണിക്കണ. പിന്നെ നമുക്ക് പോകാം. മഴയൊക്കെ പെയ്യണ്ട്, എന്നാലും കുഴപ്പമില്ല, പോകാം.
മഴ നല്ലോണം പെയ്യണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ പോയത് ഒരു ഷോപ്പിലേക്കാണ്. അതായത് പാത്തുവിന് ഡ്രസ്സ് വാങ്ങിക്കണമായിരുന്നു. ക്രിസ്മസ് സെലിബ്രേഷന് സ്കൂളിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ട്ടോ നമ്മൾ ആദ്യം പോണത്. അങ്ങനെ നമ്മളൊരു ചെറിയൊരു ഷോപ്പിലെത്തി. അപ്പോൾ ദേ ഇവിടെ ഫുള്ള് ക്രിസ്മസിൻ്റെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഇട്ടേക്കുവാ കേട്ടോ. റെഡ്, വൈറ്റ്, ഇങ്ങനെ ഒരുപാട് ഡ്രസ്സുകൾ ഇങ്ങനെ കാണാം നമുക്ക്. വലിയവരുടെയും ചെറിയവരുടെയൊക്കെ പിള്ളേരുടെയൊക്കെ ഡ്രസ്സ് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ഫ്രോക്കാണ് കേട്ടോ നമ്മൾ പാത്തുവിന് വേണ്ടിയിട്ട് എടുത്തത്. ഒരു റെഡ് ഫ്രോക്കും ഒരു വൈറ്റ് കോട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഡ്രസ്സൊക്കെ വാങ്ങി. അപ്പോൾ അവിടെ പിള്ളേരുടെ കളക്ഷൻസൊക്കെ അവിടെ ഒരുപാടുണ്ടായിരുന്നേ. അപ്പോൾ ഇതേപോലെ ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ ആ കടയിൽ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് പല പല ഡ്രസ്സുകൾ ഇങ്ങനെ ഫ്രോക്കുകൾ, അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ട പല പല നെറ്റിൻ്റെ ഡ്രസ്സുകളായിരുന്നു കൂടുതലും ക്രിസ്മസിന് പിള്ളേർക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്ന കളക്ഷൻസ്. കൂടുതൽ വൈറ്റ്, റെഡ് അങ്ങനത്തെ കോമ്പിനേഷനിലായിരുന്നു കേട്ടോ മിക്ക ഡ്രസ്സുകളും. അതേപോലെ തന്നെ വലിയവർക്കും ഉണ്ടായിരുന്നു ടോപ്പുകൾ, കുർത്തീസുകളൊക്കെ റെഡ് കളറിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കടയുടെ ഫുള്ളും അങ്ങനത്തെ ഡ്രസ്സുകളായിരുന്നു ഫ്രണ്ടിലായിട്ട് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കുറേ നേരം കണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോയത് എം ജി റോഡിലുള്ള വെസ്റ്റ് സൈഡ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിൻ്റെ അകത്ത് കയറിയായിരുന്നേ. അവിടെയും ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വെസ്റ്റേൺ ഡ്രസ്സുകളൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു ഇവിടെ. നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ ഈ കടയിൽ. പക്ഷേ റേറ്റ് അത്യാവശ്യം ഇത്തിരി കൂടുതലായിരുന്നു. അങ്ങനെ അതേപോലെ തന്നെ രണ്ട് ഫ്ലോറിലായിട്ടാണ് കേട്ടോ ഈ ഷോപ്പുള്ളത്. നല്ല വിശാലമായിട്ടുള്ള കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ ഈ ഫ്ലോറിലും രണ്ടാമത്തെ സെക്കൻഡ് ഫ്ലോറിലൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കുറേ നേരം നോക്കി അതൊക്കെ കണ്ടു.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അവിടെ അത്യാവശ്യം ഇന്ത്യൻ ഡ്രസ്സുകളും കാര്യങ്ങളും പാർട്ടി വെയറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ചപ്പൽസ് കാര്യങ്ങൾ, ഷൂകൾ, പിന്നെ നമ്മുടെ വീടിൻ്റെ അകത്ത് കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ പാത്രങ്ങൾ, പിന്നെ ഷോ പീസുകൾ, അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസുകൾ ഈ ഫ്ലോറിലുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഡ്രസ്സുകളൊന്നും വാങ്ങിയില്ല കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട മനസ്സിനിണങ്ങിയതൊന്നും അവിടെ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നൊന്നും വാങ്ങിയിരുന്നില്ല കേട്ടോ. ഇവിടെ ഓഫറിലുള്ള ഡ്രസ്സുകളൊന്നും പിന്നെ നമ്മളങ്ങനെ കണ്ടില്ല കേട്ടോ.
എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വാങ്ങിയില്ല. അപ്പം ഞങ്ങളിനി ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ, ഡിന്നറ്. അപ്പോൾ നമ്മൾ ഇത് ഏതാ സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എറണാകുളം ദർബാർ ഹാളിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ എറണാകുളത്തപ്പൻ ആ ഏരിയയൊക്കെ ഉണ്ട് ഇത്. അപ്പോൾ കായ്സ് ഹോട്ടലാണ് ഈ കാണുന്നത്, എറണാകുളത്തുള്ള കായ്സ് ഹോട്ടലാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഓവൻ എന്ന് പറയണ ഒരു കഫേയിലാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നേക്കണത്. അപ്പോൾ നമ്മളിവിടെ ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫുഡൊക്കെ കിട്ടും കേട്ടോ ഇവിടെ, അതായത് കഫേ ഫുഡുകൾ. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നു, കുറേ നേരം വെയിറ്റൊക്കെ ചെയ്തു, ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പം ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഫേവറേറ്റ് ഫുഡുകളൊക്കെ ആയിട്ടോ നമ്മൾ ഓർഡർ ചെയ്തേക്കണത്. അപ്പം നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ നമ്മൾ ഓർഡർ ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ ആകെ മൂന്ന് ഡിഷാണ് ഓർഡർ ചെയ്തേക്കണത്. ഒന്ന് ചിക്കൻ ചീസി ഫ്രൈസ്, പിന്നെ ചിക്കൻ സ്റ്റീക്ക്, പിന്നെ അതേപോലത്തെ തന്നെ വേറൊരു ഡിഷ്. അങ്ങനെ ഈ മൂന്ന് ഐറ്റംസാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കഫേയിൽ കയറിയാൽ സ്ഥിരമായിട്ട് ഈ ഫുഡുകളൊക്കെയാണ് ഓർഡർ ചെയ്തതെന്നുള്ളത്. അപ്പോൾ നമുക്കും പിള്ളേർക്കൊക്കെ ഇത് ഇങ്ങനത്തെ ഫുഡുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനത്തെ ഫുഡുകളൊക്കെ ഓർഡർ ചെയ്യണത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്. ഈ ഫുഡുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. കാരണം അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ആ ഒരു സോസും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് എല്ലാവർക്കും അതിൻ്റെ ആ രുചി പിടിക്കണമെന്നില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണല്ലോ അത്. പിന്നെ നമ്മൾ അതിന് ശേഷം ലാസ്റ്റായിട്ട് ഓർഡർ ചെയ്തത് ഹോട്ട് ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫേവറായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്, ഹോട്ട് ചോക്ലേറ്റ്. അപ്പോൾ ഇന്നിപ്പോൾ അത് പാത്തുവാണ് ഉദ്ഘാടനം ചെയ്യണത്. അപ്പോൾ അത് നല്ല ഭംഗിയിലാണ് കേട്ടോ അവരത് അവിടെ പ്രസൻറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചേക്കണത്. കാണാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത്. നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കി സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ റോഡുകളിലൊക്കെ മൊത്തത്തിൽ ക്രിസ്മസിൻ്റേതായ പോലെ ലൈറ്റുകളും സ്റ്റാറുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഞാനൊന്നും വീഡിയോസിലൊന്നും പകർത്തിയിട്ടില്ല. പോരാത്തതിന് നല്ല മഴയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇത് നമ്മളിപ്പോൾ പോണത് സുഭാഷ് പാർക്കാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലാണ് മഹാരാജാസ് കോളേജും കാണുന്നത്. അപ്പോൾ ഈ രാത്രി ആയതുകൊണ്ട് അത് എത്രത്തോളം അതിലൊന്നും കാണാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, എങ്കിൽ പോലും അതൊക്കെ ഒന്ന് പറയാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ സുഭാഷ് പാർക്കിലേക്ക് കയറുന്നത്. അപ്പോൾ സുഭാഷ് പാർക്കിൽ കയറുന്ന പോകുന്ന കാഴ്ചകളുടെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഈ നേരമായതുകൊണ്ട് തന്നെ അവിടെയെങ്ങും ആരുമില്ല കേട്ടോ. അതാണ് ആകെ ഇരുട്ടും ഒക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ എറണാകുളത്തെ ബസ് സ്റ്റാൻഡൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആരുമില്ല, ആകെ ഇരുട്ട് കുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ എറണാകുളത്തെ ചിൽഡ്രൻസ് പാർക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതാണ്ടേ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറണമെങ്കിൽ ടിക്കറ്റൊക്കെ കൊടുത്ത് കയറണേ. അതിൻ്റെ ഒരു ടൈം കഴിഞ്ഞാൽ അവരത് അടക്കും, അങ്ങനെയാണ് കേട്ടോ. അതേപോലെ തന്നെ കേട്ടോ സുഭാഷ് പാർക്കും, അതും ആകെ എട്ട് മണി വരെ അത് ഓപ്പണായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് ഇത് കണ്ട, ഇത് ഫുള്ള് ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പുകളാണ് ഇത് മൊത്തത്തിൽ. അപ്പോൾ ഇതൊക്കെ കുറേ ഷോപ്പുകളാണ്. ഈ ഷോപ്പ് കഴിഞ്ഞ് നേരെ പോകുമ്പോഴാണ് ലെഫ്റ്റ് സൈഡിൽ ഈ കാണുന്നതാണ് താജ് ഹോട്ടൽ. അപ്പോൾ ഇതും നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഹോട്ടലിലും. അപ്പോൾ അവിടെ നമുക്ക് നിറച്ച് വണ്ടികളൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ നേരെ പിന്നെ പോകുന്നത് മേനകയിലേക്കാണ്, എറണാകുളത്തുള്ള മേനക. അപ്പോൾ ഈ കാണുന്നതാണ് G C D A complex, പിന്നെ നമ്മുടെ ആദ്യത്തെ ബേപ്രൈഡ് മാള്, അങ്ങനത്തെ കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ വർഷങ്ങൾ കഴിയുന്തോറും ഇവിടെ പിന്നെയും പിന്നെയും ബിൽഡിങ്ങുകളും ഷോപ്പുകളും ഒക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പണ്ടത്തെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ കൂടുതലായിട്ട് കുറേ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് മറൈൻ ഡ്രൈവിൻ്റെ ആ വൈറ്റ് കളറിലുള്ളൊരു പാലമില്ലേ, അത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാവേ. അപ്പോൾ ഇതൊക്കെ പുതിയതായിട്ട് വന്ന ഓരോരോ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്, ഫ്ലാറ്റുകൾ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സിൽക്കോണിൻ്റെ ഒരു ഹൈപ്പർ മാർക്കറ്റ്, ഇതൊക്കെ ഇവിടെ പുതിയതായിട്ട് ഇപ്പോൾ ഇവിടെ വന്നതാണ് കേട്ടോ ഈ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ. അതിൻ്റെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കാണുന്നത് മറൈൻ ഡ്രൈവാണ്. ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട് കാണുന്നത് ആ കണ്ട ആ പാലം, അതൊക്കെ അതിൻ്റെ മറൈൻ ഡ്രൈവിൻ്റെ ഓരോ പാലങ്ങളും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ വോക്ക് വേ അതൊക്കെയാണ്. അതിപ്പോൾ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇരുട്ടായതുകൊണ്ടാണ് അത്ര തെളിച്ചമില്ലാത്തത്. ഇനി നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അബ്ദുൽ കലാം ആസാദ് മാർഗ്ഗമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറുതായിട്ട് മഴ പൊടിയണ കാരണം നമ്മളിവിടെ ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മറൈൻ ഡ്രൈവ് പോലെ തന്നെ കുറച്ച് പാസേജും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ഈ ഭാഗങ്ങൾ.
ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഷോപ്പുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ആളുകൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് കാറ്റ് കൊള്ളാനും കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് നൈറ്റിൽ നൈറ്റ് ലൈഫ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു ഏരിയ ഉണ്ടോ ഇത്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട് ഇവിടെ. ലൈറ്റും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫാമിലി ആയിട്ടൊക്കെ ഏത് നേരത്ത് വേണേലും വരാനും അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ഓരോരോ ഫുഡ് കോർട്ട് പോലത്തെ ഷോപ്പുകൾ അങ്ങനത്തെ കടകളൊക്കെ ഇപ്പോൾ ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ രാത്രിയൊക്കെ വന്നിരിക്കാനൊക്കെ. പക്ഷേ ചെറുതായിട്ട് മഴ പൊടിയണത് കാരണം നമ്മൾ വണ്ടിയിലിരുന്നുള്ള കാഴ്ച മാത്രമാണ് കണ്ടുള്ളൂ. ഇറങ്ങിയിരുന്ന് കാണാനായിട്ട് ചെറുതായിട്ട് മഴയൊക്കെ പൊടിയണുണ്ടായിരുന്നു. പക്ഷേ മഴ പോലും വകവയ്ക്കാതെ ഒരുപാട് ആളുകൾ ഇവിടെ നടക്കാനും കാഴ്ചകൾ കണ്ടിരിക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫാമിലിയായിട്ടും ബാച്ചിലറായിട്ടും അങ്ങനെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഭാഗത്തേക്ക് വരുമ്പോൾ. അതേപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു ഓപ്പൺ ജിമ്മുണ്ട്. പിന്നെ അതേപോലെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള I love Kochi എന്നുള്ള ബോ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇത് കണ്ടാൽ നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് ഇതൊക്കെ കാണാനും. ദേ ഇതേമാതിരി ഇങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓപ്പൺ ജിമ്മ് ഇതൊക്കെ ഉണ്ട് ഈ കാണുന്നത്. അതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ആ റോഡിൻ്റെ മറ്റേ സൈഡിലായിട്ട് കാണുന്നതാണ്ട് ഈ ഷോപ്പുകൾ. ഇത് കണ്ട ഇതൊക്കെ ഓരോരോ ഫുഡ് കോർട്ടുകളാണ്. അപ്പോൾ ഇതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഫുഡ് കോർട്ടുകളാണ്. അതേപോലെ തന്നെ വണ്ടിക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇപ്പോൾ അവിടെ പാർക്കിംഗ് ഫീ ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പുതിയതായിട്ട് ഓരോരോ ഫ്ലാറ്റുകളൊക്കെ ഇങ്ങനെ പണിയൊക്കെ നടക്കണ്ടേ. ഒരുപാട് ഫ്ലാറ്റുകൾ കൊണ്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞൊക്കെ ഉണ്ട് അതിൻ്റെ സൈഡ്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ വണ്ടിയൊക്കെ കൊണ്ട് അവിടെയൊക്കെ ആകെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ഏരിയ ആയിട്ടാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ഏരിയ അങ്ങനെയാണ് കേട്ടോ ഇവരിങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോൾ പിന്നെ നമ്മൾ കുറേ ഫുഡ് കോർട്ടും കാര്യങ്ങളും അങ്ങനെ അങ്ങനെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ രാത്രി കാഴ്ചകൾ. അപ്പോൾ ഇവിടുത്തെ രാത്രി കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനിക്കില്ല, ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തിരക്കും കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിക്കാനൊക്കെ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.